Spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു സെക്ഷനിലേക്ക് സ്വാഗതം. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് കുഡിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ മറ്റ് സെക്ഷനിൽ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. അതിനുശേഷം നമ്മൾ ഇത് പഠിക്കുക. അപ്പോൾ എൻ്റെ പേര് Justin Thomas. നിങ്ങൾക്ക് വളരെയധികം ഡൗട്ട് ഉണ്ടാകുന്ന ഒന്നായിരിക്കും കുഡിൻ്റെ ആപ്ലിക്കേഷൻ. എന്താണ് കാരണം? ഇത് കുഡിന് പല അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കേൾക്കുമ്പോൾ നമുക്ക് സംശയമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം കുഡിൻ്റെ ഒരർത്ഥം എന്താണ് എന്നുള്ളത്. അപ്പോൾ കുഡിൻ്റെ ഒരർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്താണ്? അത് ക്യാനാണ്. നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള സെക്ഷനുകളിൽ, അതായത് കുറേ സെക്ഷനുകൾക്ക് മുമ്പ് നമ്മൾ ക്യാനിനെ പറ്റി വളരെ വിശദമായിട്ട് പഠിച്ചതാണ്. പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പോയി കാണേണ്ടതാണ്. അപ്പോൾ ഈ ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആയിട്ട് നമ്മൾ could ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ക്യാനിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുഡിൻ്റെ അർത്ഥമോ? എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് ഇപ്പോൾ അൻപത് കിലോ പൊക്കാൻ പറ്റും എന്ന് ഞാൻ നിങ്ങളോട് പറയണം. തമാശയായിട്ട് പറഞ്ഞാണ്, അമ്പത് കിലോ ഒന്നും എനിക്ക് പൊക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് അമ്പത് കിലോ പൊക്കാൻ പറ്റും. ഇനി അതെങ്ങനെ പറയാൻ പറ്റും? I can lift fifty kilograms. എനിക്ക് അൻപത് കിലോ പൊക്കാൻ പറ്റും. ഇനി നിങ്ങൾ ചിന്തിക്കുക, എനിക്കൊരു എൺപത് വയസ്സായി എങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഓക്കെ, അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് പറഞ്ഞായിരുന്നല്ലോ അൻപത് കിലോ പൊക്കാൻ പറ്റും, ഒന്നാന്ന് പൊക്കി കാണിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, അയ്യോ ഇപ്പോഴെനിക്ക് പറ്റത്തില്ല, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ പറ്റുമോ? ഇല്ല. എന്താണ് കാരണം? ഇപ്പോഴെനിക്ക് പ്രായമായി, ഒരുപാട് രോഗങ്ങളായി, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് എന്നാ പറ്റുന്നു? എനിക്ക് പൊക്കാൻ പറ്റില്ല. അപ്പോഴെന്താ പറയാൻ പറ്റും? I could lift fifty kilograms. I could, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പം പറ്റൂ? ഇല്ല. ഇനി മറ്റൊരു എൻ്റെ ഒരു സുഹൃത്ത്, അവൻ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ നൂറ് കിലോമീറ്റർ ഓടുമായിരുന്നു. നൂറ് കിലോമീറ്റർ എല്ലാ ദിവസവും ഓടും. അത് ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. അപ്പോഴേ നൂറ് കിലോമീറ്റർ ഓടുമായിരുന്നു. അപ്പോഴെങ്ങനെ പറയാൻ പറ്റും? പക്ഷേ ഇപ്പോൾ ഓടും? ഇല്ലില്ല, ഇപ്പോൾ അവൻ രണ്ട് കിലോമീറ്റർ പോലും ഓടത്തില്ല. അപ്പോഴെന്ത് പറയാൻ പറ്റും? He could run hundred kilometres every day. He could run. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റും? ഇല്ല. ഇനി ഞാൻ പറയുന്ന മറ്റൊരു മറ്റൊരു ഉദാഹരണം, എൻ്റെ ഒരു ബന്ധുവുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കസിനാണ്. ഈ കസിൻ്റെ ഫാദർ മിലിറ്ററിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കസിൻ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കൂടുതലായിട്ട് പഠിച്ചത്. പക്ഷേ ഒരു ആറേഴ് വയസ്സായപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു, കേരളത്തിൽ. അപ്പോൾ അന്നൊക്കെ വളരെ ഭംഗിയായിട്ട് ഹിന്ദി സംസാരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു, ഹിന്ദി ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ എൻ്റെ കസിൻ വളരെ നന്നായിട്ട് ഹിന്ദി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കസിനെ ഞാൻ ഈയിടെ കണ്ടു. ഈയിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇപ്പോൾ ഹിന്ദിയൊക്കെ നന്നായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞു. ഇല്ല, ഇപ്പോഴും ഞാൻ ഹിന്ദി സംസാരിക്കില്ല, അതെല്ലാം മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ചെറുതായിരുന്നപ്പോൾ, ചെറുപ്പത്തിൽ ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കുമായിരുന്നു. അപ്പോഴെങ്ങനെ പറഞ്ഞത്, I could speak Hindi when I was a kid. ഞാൻ ചെറുതായിരുന്നപ്പോൾ, കിഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിൻ്റെ അർത്ഥം കുഞ്ഞ് കുഞ്ഞിനാണ്, കൊച്ച് ഒക്കെ നമ്മൾ കിഡെന്ന് പറഞ്ഞത്. അപ്പോഴതിൻ്റെ പ്രായമൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ സംശയം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഏതാണ് കാണേണ്ടത്, വീഡിയോ ഡിക്ഷണറി. ഞാൻ വീഡിയോ ഡിക്ഷണറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് പിക്ചർ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോഴത് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറുന്നതാണ്. ഇനി ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നെങ്ങനെ പറയും? Could not. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്ക് നൂറ് കിലോ പൊക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എന്നോടൊരു ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ നിങ്ങൾ നൂറ് കിലോ ഭാരം പൊക്കുമായിരുന്നു? ഇല്ല, ഞാൻ പൊക്കത്തില്ലായിരുന്നു, എനിക്ക് പറ്റത്തില്ലായിരുന്നു. I couldn't lift hundred kilograms. എനിക്ക് നൂറ് കിലോ പൊക്കാൻ പറ്റുകയില്ലായിരുന്നു. ഓക്കെ, പക്ഷെ ഇപ്പം പറ്റും. അതാണ് അത്. I couldn't I couldn't lift hundred kilograms എന്ന് പറഞ്ഞാൽ എനിക്ക് നൂറ് കിലോ പൊക്കാൻ പറ്റുമില്ലായിരുന്നു, പറ്റുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറ്റുമെന്നാണ് അല്ലേ? ഇപ്പോൾ ഞാനിവിടെ നൂറ്റമ്പത് കിലോ വരെ പൊക്കും. അപ്പോഴെന്താണ് I could I couldn't I couldn't lift hundred kilograms but now I could, എനിക്ക് പറ്റും. Now I can, not could, now I can. Okay, ഇനി മറ്റൊന്നാണ്, she couldn't dance well. അവൾക്ക് നന്നായി ഡാൻസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴവൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. Okay, she couldn't dance well. Okay, I couldn't English I couldn't speak English I couldn't speak English when I was a kid. When I was a kid I couldn't speak English. ഇനി ഞാൻ ഒരു കുഞ്ഞായിരുന്നപ്പോൾ അല്ലെങ്കിൽ ചെറുപ്പമായിരുന്ന ചെറിയൊരു കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമായിരുന്നില്ല. I couldn't speak English when I was a kid എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്നുള്ളൊരർത്ഥം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് പണ്ട് പറ്റില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ പഠിച്ചെടുത്തു, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു, അതുകൊണ്ട് എനിക്കിപ്പോൾ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും I couldn't speak English എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇപ്പോഴെനിക്ക് പറ്റും, now I can എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. എപ്പോൾ പറ്റും? നിങ്ങൾ തീർച്ചയായിട്ടും ഈ കോഴ്സ് നല്ല ആത്മാർത്ഥതയോടെ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. അതുപോലെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, എനിക്ക് ഒരുപാട് കമൻസ് ഒക്കെ വരുന്നുണ്ട്, അതിനകത്ത് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാർ ഇപ്പോൾ ഒരു ഇരുപത് ചാപ്റ്റർ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുപ്പത് ചാപ്റ്റർ ആയിക്കഴിഞ്ഞാൽ ഇത് പെയ്ഡായിട്ട് ആക്കുമോ എന്നുള്ള ഒരു ചോദ്യം എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാ സെക്ഷനിലും ഈ ഇംഗ്ലീഷിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ധൈര്യമായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും അത് അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പഠിക്കുക. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇതിനു മുമ്പുള്ള സെഷനുകൾ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ സെക്ഷൻ പഠിക്കാവൂ. അപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് കണ്ടതിന് ശേഷം എന്നുള്ളതല്ല, പഠിച്ചതിന് ശേഷം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു തവണ കണ്ടാൽ ചിലർ പഠിക്കും, ചിലർ നൂറ് തവണ കണ്ടാലായിരിക്കും പഠിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഡിപ്പെൻസ്. അപ്പോഴേ ഞാനാണെങ്കിൽ ഒരു പുതിയ കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തവണ ചെയ്തെങ്കിൽ മാത്രമേ പഠിക്കൂ. അപ്പോഴങ്ങനെ അത് ഓരോരുത്തരുടെ കഴിവാണ്, ദൈവം തരുന്ന ഒരു കഴിവാണ് അത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചിലപ്പോൾ പതിനായിരം തവണ കാണുമ്പോഴായിരിക്കും നിങ്ങൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ പതിനായിരം തവണ കാണാനുള്ള ആ ആത്മാർത്ഥത നിങ്ങൾ കാണിക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കും. ഇനി നമ്മൾ കുഡിൻ്റെ മറ്റൊരു ആപ്ലിക്കേഷൻ കാണാം. ഇനി നമ്മൾ കുഡിൻ്റെ മറ്റൊരു ആപ്ലിക്കേഷൻ നോക്കുകയാണ്. വളരെ കോമൺ ആയിട്ട് could ഉപയോഗിക്കുന്നത് നമ്മൾ അപേക്ഷകൾ ചോദിക്കാൻ, അത് വളരെ സൗമ്യമായിട്ടുള്ള റിക്വസ്റ്റ് ചോദിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? Could ഉപയോഗിക്കുന്നത്. നിങ്ങൾ വുഡ് പഠിച്ച സ്ഥിതിക്ക് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയം വുഡ് ഉപയോഗിക്കാമെന്നുള്ളതാണ്. വുഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അപേക്ഷ ചോദിക്കാൻ വേണ്ടി, ഒരു റിക്വസ്റ്റ് ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കാമെന്നാണ്. പക്ഷേ സാധാരണ കോമൺ ആയിട്ട് നമ്മൾ വുഡ് ഉപയോഗിക്കുന്നത് നിങ്ങൾ ഹോട്ടലിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ, അവിടെയൊക്കെയാണ് നമ്മൾ സാധാരണ എന്ത്, അതൊരു അപേക്ഷയാണ്, ഒരു തരത്തിലുള്ളൊരു അപേക്ഷയാണ്. അവിടേക്കാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് എല്ലായിടത്തും ഉപയോഗിക്കാവുന്നതാണ് ഏത്? വുഡ്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി നല്ലത് could ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ കുഡിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. Could you please tell me where the canteen is? എവിടെയാണ് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞു തരാമോ? അതൊരു അപേക്ഷയാണ്, വളരെ പൊളൈറ്റായിട്ടുള്ളൊരു അപേക്ഷയാണ്. ഇനി മറ്റൊന്ന്, could you please give me some water? Could you please give me some water എന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി വെള്ളം തരാമോ? ഇതൊക്കെയാണ്. Will you please എന്നൊന്നും ചോദിക്കരുത്, അതൊക്കെ ഭയങ്കര റൂഡായിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാരും ചോദിക്കുന്നു, വില്ല് ചോദിക്കുന്നു. പക്ഷേ അതൊന്നും അത്ര നല്ല ഒരു ചോദ്യമല്ല. Can you can you please എന്നുള്ള ചോദിക്കാം, പക്ഷേ അതിനേക്കാളും ബെറ്റർ ഏതാണ്? കുഡാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ആ okay, another one, could you could you close the door please? Could you close the door please? അല്ലെങ്കിൽ could you please close the door എന്നും ചോദിക്കാതാണ്. Could you please അല്ലെങ്കിൽ could could you close the door please എന്നും ചോദിക്കാതാണ്. അത് രണ്ടും ഒന്ന് തന്നെയാണ്. പ്ലീസ് ആ ഇടയ്ക്ക് വരുന്നു, അവസാനം വരുന്നുള്ള വ്യത്യാസമുള്ളൂ. സെയിം ചോദ്യമാണ്. ഈ വാതിലൊന്ന് അടയ്ക്കാമോ, ദയവ് ചെയ്ത് വാതിലൊന്ന് അടയ്ക്കാമോ, ഭയങ്കര കാറ്റ് വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ. Could I borrow your pen please? ഞാൻ നിൻ്റെ പേന ഒന്ന് ബോറോ ചെയ്തോട്ടെ, ഒന്ന് കടമെടുത്തോട്ടെ, നിനക്ക് ആ ആ പേന ഒന്ന് തരാമോ നമ്മൾ ചോദിക്കത്തില്ലേ? ആ പേന ഒന്ന് എഴുതാൻ വേണ്ടി ഒന്ന് തരാമോ, തിരിച്ചു തരാം, അല്ലെങ്കിൽ ആ പേന ഒന്ന് തരാമോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതാണ് ഇവിടെ ചോദിക്കുന്നത്. Could could I borrow your pen please?
അല്ലെങ്കിൽ ചോദിക്കാം, Could I please borrow your pen എന്ന് ചോദിക്കാം. Could I ask a question, please? ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? Could I ask a question, please? Could I have my bill, please? നീ ബില്ല് തരാമോ? ദയവേത് എനിക്ക് ബില്ല് കിട്ടുമോ അല്ലെങ്കിൽ തരാമോ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോഴേ നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ കുഡാണ് റിക്വസ്റ്റ് ചോദിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു വാക്ക്. മറ്റ് അനവധി വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട് റിക്വസ്റ്റ് ചോദിക്കാൻ വേണ്ടി, അപേക്ഷകൾ ചോദിക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു വേർഡ് ഏതാണെന്ന് ചോദിച്ചാൽ കുഡാണ്. Could നിങ്ങൾക്ക് ഉപയോഗിക്കാം, ക്യാൻ ഉപയോഗിക്കാം, ഒരുപാട് വാക്കുകൾ. പക്ഷേ നിങ്ങൾ വില്ല് ഉപയോഗിക്കരുത്, കാരണം അത് വളരെ റൂഡായിട്ടുള്ളൊരു ചോദ്യമാണ്. എടാ ഒരു പേന തരാമോ എന്ന് നമ്മൾ എങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു എഫക്റ്റാണ്. ഞാൻ യഥാർത്ഥത്തിൽ ആ സംസാരിച്ചത് സംസാരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ബുക്കിലെ ഒരു ഒരു ഇൻഫർമേഷൻ അല്ല ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് കാണുക. കാണുക എന്നുള്ളതല്ല ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പഠിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.